കാട്ടാനകൾ നിരന്തരമായി വീട്ടുമുറ്റത്തടക്കം എത്തുന്നതോടെ വീടും കൃഷിയും ഉപേക്ഷിച്ച് പാലായനം ചെയ്യാൻ ഒരുങ്ങുകയാണ് പീരുമേട്ടിലെ ഒരുപറ്റം കുടുംബങ്ങൾ. കഴിഞ്ഞ ഒരാഴ്ചയായി ആനക്കൂട്ടങ്ങൾ പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. രാത്രി സമയങ്ങളിൽ വരെ കാട്ടാനകൾ എത്തി പുലർച്ചെ വരെ മണിക്കൂറുകൾ ഭീതി പരത്തുന്നതോടെ നാട്ടുകാരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്ന കാട്ടാന ശല്യത്തിന് അറുതിയില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി പീരുമേട് താന്നിപ്പള്ളിയിൽ മാത്യു, തങ്കച്ചൻ എന്നിവരുടെ കൃഷിയിടത്തും വീട്ടുമുറ്റത്തുമായി അഞ്ച് ആനകളാണ് മണിക്കൂറോളം നിലയുറപ്പിച്ചത്. ഇവരുടെ കൃഷികളും ആനകൾ നശിപ്പിച്ചു. പുലർച്ചെയാണ് കാട്ടാനകൾ മടങ്ങിയത്. പീരുമേട് ടൗണിന് സമീപത്തായി തോട്ടാപ്പുര സിവിൽ സ്റ്റേഷൻ, ട്രഷറി, അതിഥി മന്ദിരം മേഖലയിലാണ് കാട്ടാനകൾ ഉള്ളത്. നിരവധി കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, ക്വാർട്ടേഴ്സുകൾ അടക്കമുള്ളവയ്ക്ക് അരികിലാണ് കാട്ടാനകൾ എത്തിയിരിക്കുന്നത്. നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖല കൂടിയാണ് ഇവിടം. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാനകൾ നിരന്തരമായി എത്തുന്നതോടെ ഇവിടുത്തെ ആളുകൾ വീടും കൃഷിയും അടക്കം ഉപേക്ഷിച്ച് പാലായനം ചെയ്യാൻ ഒരുങ്ങുകയാണ്.
ഈ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന വയസ്സനാ. ആറേഴ് വർഷമായി ഇങ്ങനെ അനുഭവിക്കുന്നു. ഒരു നിവൃത്തിയില്ല. എന്തേലും ചെയ്ത് ഒപ്പിച്ച് വരുമ്പോഴത്തേന് ആന കയറി നശിപ്പിക്കും. ഒരു വർഷം ഒരു എട്ട് പത്ത് പ്രാവശ്യം കയറുക. എന്ത് വാഴ എന്ത് ഏലമാണ് നശിപ്പിക്കുന്നതെന്നറിയാമോ? ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം.
കാരണം നിരന്തരമായി ഉണ്ടാകുന്ന കാട്ടാന ശല്യത്തിന് ഇതുവരെ പരിഹാരം കാണാൻ വനം വകുപ്പിനോ ബന്ധപ്പെട്ട മറ്റ് അധികൃതർക്കോ സാധിച്ചിട്ടില്ല. നിലവിൽ ജീവന് തന്നെ ഭീഷണിയാണെന്നാണ് പലരും പറയുന്നത്. സാധാരണക്കാർ അടക്കമുള്ള ആളുകളാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവരുടെ എല്ലാം സ്വൈരജീവിതത്തിന് തന്നെ വലിയ പ്രതിസന്ധിയാണ് നിലവിൽ നേരിടുന്നത്. കാട്ടാനകൾക്ക് പുറമെ കാട്ടുപോത്തുകൾ വ്യാപകമായി ഇപ്പോൾ ജനവാസ മേഖലയിൽ എത്തുന്നതായി പ്രദേശവാസികൾ പറയുന്നു. അതോടൊപ്പം കടുവ, പുലി, കരടി അടക്കമുള്ളവയുടെ സാന്നിധ്യവും മേഖലയിൽ സജീവമാണ്. പലരും ഇവിടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളതും. കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്ന് ഉൾക്കാട്ടിലേക്ക് കയറാതെ നിലകൊള്ളുന്നതും കാട്ടിൽ നിന്ന് കൂടുതൽ ആനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുന്നതും വലിയ പ്രതിസന്ധിയാണ്. ജനവാസ മേഖലയും വനാതിർത്തിയും തമ്മിൽ വേർതിരിച്ച് കിടങ്ങുകൾ അടക്കം സ്ഥാപിച്ചാൽ മാത്രമേ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുകയുള്ളൂ. എന്നാൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതിയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. കാട്ടുമൃഗങ്ങളെ പേടിച്ച് രാത്രികാല സഞ്ചാരമടക്കം ആളുകൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. Idukki vision news, Peermade.